താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇനി കുറച്ച് പാസ്റ്റാണ് കേട്ടോ. അർജുൻ എന്തായിരുന്നെന്നും എങ്ങനെ ഇങ്ങനെയായി എന്നൊക്കെ അറിയണ്ടേ, അവൻ്റെ അമ്മയ്ക്ക് എന്തു പറ്റിയെന്നൊക്കെ. അതുകൊണ്ട് കുറച്ചധികം പാർട്സ് പാസ്റ്റാവും. വർഷങ്ങൾക്ക് മുമ്പ്. പ്രതാപേട്ടാ, കുളി കഴിഞ്ഞ് തലയെടുക്കുന്ന പ്രതാപിൻ്റെ അടുത്തേക്ക് ലക്ഷ്മി എന്ന ലച്ചു ഒരു ഗ്ലാസ് കോഫി കൊണ്ടുവന്ന് വിളിച്ചു. പ്രതാപ് അങ്ങനെ തന്നെ നിന്നുകൊണ്ട് ഒന്ന് തലയിരിച്ച് നോക്കി. കയ്യിലുള്ള കോഫി കപ്പ് ടേബിൾ വെച്ച ശേഷം ലക്ഷ്മി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ടവൽ വാങ്ങി അദ്ദേഹത്തെ ബെഡിലിരുത്തി തല തുടച്ചു കൊടുത്തു. അദ്ദേഹം ഒരു ചിരിയോടെ നേരെ ഇരുന്നു കൊടുത്തു. പ്രതാപേട്ട, അജു വന്ന് കണ്ടില്ലേ? തല തുടച്ച ശേഷം കയ്യിലുള്ള ടവൽ തോളിലേക്ക് ഇട്ടുകൊണ്ട് ലക്ഷ്മി പറയുമ്പോൾ പ്രതാപൻ അതിനൊന്നും മിണ്ടാതെ അവിടുന്ന് എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. ഷെൽഫ് തുറന്നൊരു വെള്ളമുണ്ടും വെള്ളക്കുർത്ത എടുത്തിട്ടു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം പഠനം പൂർത്തിയാക്കി യു കെയിൽ നിന്ന് നിങ്ങളുടെ ബിസിനസ് നോക്കി നടത്താൻ വന്ന മകനാ. അവനോട് ഈ ഗൗരവം ഒന്ന് മറച്ചു പിടിച്ച് ഉള്ളിലുള്ള സ്നേഹം കാണിച്ചുകൂടെ? അവനത് ആഗ്രഹിക്കുന്നുണ്ടാവും. ലക്ഷ്മി പറയുമ്പോൾ അവരെ നോക്ക് മാത്രം ചെയ്തു അദ്ദേഹം. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ പുറത്തേക്ക് പോയി. ലക്ഷ്മി പോകുന്നത് നോക്കി അദ്ദേഹം ടേബിളിലിരുന്ന കോഫി ചുണ്ടോട് വെച്ചു തുറന്നിട്ട ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. ലക്ഷ്മി നേരെ പോയത് അടുക്കളയിലേക്കാണ്. വനജേച്ചിയും സേതുമയും രാവിലത്തെ ഭക്ഷണമുണ്ടാക്കുന്ന തിരക്കിലാണ്. ലക്ഷ്മി നിറഞ്ഞ കണ്ണുകളും തുടച്ചുകൊണ്ട് അവർക്കൊപ്പം കൂടി. എന്തുപറ്റി ലച്ചു? ആ നിറഞ്ഞ കണ്ണുകൾ കണ്ട് സേതും അടുത്തേക്ക് വന്ന് ചോദിച്ചു. കണ്ണുകൾ അമർത്തിയും തുടച്ച് ലക്ഷ്മി അവരെ നോക്കി. അജു വന്നിട്ട് പ്രതാപേട്ട ഇതുവരെ അവനോടൊന്നും മിണ്ടിയിട്ട് പോലുമില്ല. ആകെയുള്ള മകനല്ലേ, ഞങ്ങളെ താങ്ങി പിടിക്കാനുള്ള തോള് അതവൻ മാത്രമല്ലേ. ആ അവനോട് എന്തിനായി ഗൗരവം? അതെനിക്ക് മനസ്സിലാവാത്തത്. അതും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കണ്ണു തുടച്ചു. സേതും അവരെ തന്നെ നോക്കി നിന്നു. എന്തു പറയും അറിയില്ല. അപ്പോഴേക്ക് രാവണിയുടെ വിളി വന്നതും ലക്ഷ്മി കണ്ണുകൾ അമർത്തി തുടച്ച് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നു. എന്തു പറ്റി മോളെ? എന്തു പറ്റാനാ വനജേച്ചി, അച്ഛനും മകനും പരസ്പരം മിണ്ടില്ല, അതന്നെയാ പ്രശ്നം. അവർക്കിടയിൽ കിടന്ന് ഇവളിങ്ങനെ ഉരുകുക. അജി ചെറുപ്പം തൊട്ടേ ഭയങ്കര വികൃതിയായിരുന്നു. അവനാകെ ഒരു പേടിയുണ്ടായിരുന്നു അവൻ്റെ അച്ഛനെയാ. മകൻ്റെ ആ പേടി എന്നും വേണമെന്നുള്ള വാശിയിൽ പ്രതാപേട്ടനും. അവൻ വളരുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ആവശ്യങ്ങൾക്ക് മാത്രമുള്ള സംസാരം, അതും ഒന്നോ രണ്ടോ വാക്കിൽ, അല്ലാതെയുള്ളപ്പോഴൊക്കെ വഴക്ക് മാത്രം. അവനും അത് ശീലായി. പതിയെ അവൻ അച്ഛനിൽ നിന്നകന്നു. അവൻ്റെ ലോകം അമ്മ മാത്രമായി. ചെറുപ്പത്തിൽ അവനോട് കാണിക്കാത്ത സ്നേഹം ഇപ്പൊ കൊടുക്കുന്നില്ല അർത്ഥമില്ലെന്ന് പ്രതാപേട്ടന് തന്നെ തോന്നിക്കാണും. സേതുമ്മ പറഞ്ഞു നിർത്തുമ്പോൾ വനജേച്ചി തലകുലുക്കി. അത് തന്നെയാവും പ്രശ്നം. ഇതുവരെയും കൊടുക്കാത്ത സ്നേഹവും പരിഗണനയും ഇനി അവന് കൊടുക്കുമ്പോൾ അവൻ അതിനെ എങ്ങനെ എടുക്കുമെന്ന ചിന്ത. അമ്മ എന്തിനാ വിളിച്ച്? രാവണിയുടെ റൂം തുറന്ന് അകത്തേക്ക് കയറിയതും ലക്ഷ്മി ബെഡിലിരിക്കുന്ന രാവണിയെ നോക്കി. എനിക്ക് കുടിക്കാൻ ചായയൊന്നും കിട്ടിയില്ല. ഇത്തിരി ദേഷ്യത്തിൽ അവർ പറയുമ്പോൾ ലക്ഷ്മി ഒന്നും മിണ്ടാതെ തിരികെ അടുക്കളയിലേക്ക് തന്നെ നടന്നു. ചായ കപ്പിൽ പകർത്തി ആ ഗ്ലാസും ആ കപ്പും കയ്യിൽ പിടിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് തന്നെ നടന്നു. രാവണിയുടെ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ രാവണിയുടെ അടുത്തിരിക്കുന്ന പത്മാവതിയെ കണ്ട് അവർ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് ചായക്കപ്പും ഗ്ലാസും അവിടെ വെച്ചുകൊണ്ട് ലക്ഷ്മി തിരികെ നടന്നു.
ലക്ഷ്മി, പത്മാവതി വിളിച്ചും ലക്ഷ്മി അവിടെ നിന്നു. പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. മകൻ വന്നല്ലോ അല്ലേ, നല്ലതൊക്കെ പറഞ്ഞു കൊടുത്ത് അടക്കി ഒതുക്കി നിർത്തിക്കോ. പണ്ടേ അവന് ഞങ്ങളെ കാണുമ്പോൾ ഒരു കല്ലടി ഉണ്ടായിരുന്നു, അതൊന്നും കൂട്ടാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞേക്ക്. പത്മാവതി പറയുമ്പോൾ ലക്ഷ്മി ഒന്ന് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞടന്നു. ആ ചിരിയിൽ തന്നെ ഉണ്ടായിരുന്നു അവർക്കുള്ള മറുപടി. എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ച് പകുതിയായപ്പോഴാണ് അജു താഴേക്ക് വരുന്നത്. ഇന്നലെ രാത്രിയാണ് അവൻ വന്ന് കയറിയത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അവനെ ശരിക്കും കണ്ടിട്ടില്ലായിരുന്നു. ഒരു ചെറിയ ഷോർട്സും സ്ലീവ്ലെസ് ടീഷർട്ടുമാണ് അവൻ്റെ വേഷം. അവൻ എല്ലാവരെയും നോക്കിക്കൊണ്ട് ജിത്തുവിൻ്റെ അടുത്തുള്ള ചെയറിൽ വന്നിരുന്നു. അവൻ്റെ മുന്നിലുള്ള പ്ലേറ്റിലേക്ക് ഒരു ഇടിയപ്പമിട്ട് കുറച്ച് കറിയും ഒഴിച്ച് കഴിച്ചു തുടങ്ങി. അജു, ഇനി എന്താ പരിപാടി? സൂര്യനാരായണൻ ചോദിച്ചതും അവൻ മുഖമുയർത്തി അദ്ദേഹത്തെ നോക്കി. അതിലിപ്പോൾ ഇത്ര ചോദിക്കാൻ എന്താന്നായിരുന്നു അവൻ്റെ നോട്ടത്തിന്റെ പിന്നിൽ. പഠിത്തം കഴിഞ്ഞ ഇവിടെ എല്ലാവരും ബിസിനസ് നോക്കിയെടുത്തുന്നല്ലേ റൂള്. ഞാനായിട്ട് തെറ്റിക്കുന്നില്ല. പക്ഷെ നാട്ടിലുള്ള ബിസിനസ് അതെനിക്ക് വേണ്ട. ഞാൻ പുറത്തുള്ളത് നോക്കിക്കൊണ്ട്. അത്ര പോലും ഇവിടെ നിൽക്കാൻ അവന് താല്പര്യമില്ലെന്ന് അവൻ പറയാതെ പറഞ്ഞാണെന്ന് അവന് മനസ്സിലായി. അല്ലെങ്കിൽ ഈ അഞ്ചു വർഷത്തിനിടക്ക് അവനിടക്ക് വരാൻ നോക്കാമായിരുന്നു. എന്നാൽ അവനാകെ രണ്ടു വട്ടം മാത്രമാണ് വന്നിട്ടുള്ളത്. അതോ അവൻ്റെ അമ്മയെ കണ്ട ശേഷം തിരികെ പോകും, അത്രമാത്രം. നീ നാട്ടിലേ നോക്കിക്കോ, പുറത്തുള്ള ഞാൻ നോക്കിക്കോളാം. ഇത്രകാലം നീ പുറത്തായിരുന്നല്ലോ, ഇനി കുറച്ചാലം ഇവിടെ നിൽക്ക്. പത്മാവതിയുടെ മകൻ ലക്ഷ്യൻ പറഞ്ഞതും അജു മുഖമുയർത്തി അവനെ നോക്കി. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഈ കുടുംബത്തിലെ ബിസിനസ് ഞാൻ നോക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ നാട്ടിലുള്ളത് നോക്കില്ല. അതാര് പറഞ്ഞാലും ഞാൻ മാറ്റാനും പോകുന്നില്ല. അതും പറഞ്ഞുകൊണ്ട് ലക്ഷ്യനൊന്ന് അടിമുടി നോക്കിക്കൊണ്ട് അവൻ എഴുന്നേറ്റു. ആരും ഒന്നും പറഞ്ഞില്ല. അവനവൻ്റെ അച്ഛൻ്റെ ബുദ്ധിയാണ്. വലതിലും തൊട്ടാൽ പത്താക്കി വർദ്ധിപ്പിക്കും അവൻ. അതുകൊണ്ട് അവനെ പിണക്കുന്നത് ശരിയല്ല. എവിടെയായാലും കുടുംബത്തെ ബിസിനസ് നോക്കിയാൽ മതിയെന്ന മൈൻഡായിരുന്നു എല്ലാവർക്കും. ലക്ഷ്യൻ അവനെ നോക്കി കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. അവനോട് ജയിക്കാനാവില്ലെന്നറിയാവുന്നതുകൊണ്ട് അടങ്ങിയിരുന്നു. എല്ലാം കേട്ടും കണ്ടും ഗൗരവത്തോടെ ഇരുന്ന് കഴിക്കുന്ന പ്രതാപനെ ലക്ഷ്മിയൊന്ന് നോക്കി. മകൻ വീണ്ടും കൺമുമ്പിൽ നിന്ന് പോവുകയാണെന്ന വേദന അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതെ അവർ തുടച്ചു. അജു മുകളിലേക്ക് പോയി. അവന്റെ റൂമിലെ ബെഡിൽ മറന്നു കിടക്കുമ്പോഴാണ് വാതിൽ തുറന്ന് ജിത്തു വന്നത്. നിന്റെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലേ? ഇല്ല. ജിത്തുവിന്റെ ആ ചോദ്യത്തിന് ഒന്നും ആലോചിക്കാതെ തന്നെ അവന്റെ മറുപടി വന്നു. ജിത്തു അവനെ നോക്കിക്കൊണ്ട് സെറ്റിലിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ ആലോചിച്ചുറപ്പിച്ചാണ് അവന്റെ വരവ് പോലുമെന്ന് ജിത്തുവിന് ഉറപ്പുണ്ട്. നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ? ജിത്തുവിനെ നോക്കി ചിരിയോട് അജു ചോദിച്ചു. ജിത്തു ഒന്ന് ചിരിച്ചു. ഇനിയിപ്പോൾ എന്താ ആലോചിക്കാൻ, നിനക്ക് പോയി പെണ്ണ് ചോദിച്ചൂടെ? ജോലിക്കായില്ലേ? ജാനുവിന്റെ പഠിത്തമൊക്കെ ഇനി ഇവിടുന്ന് ആവാലോ. അജു ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നോണ്ട് പറയുമ്പോൾ ജിത്തു തെളിച്ചമില്ലാതെ ഒന്ന് മൂളി. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവന്റെ മുഖഭാവം കണ്ട അജു ചോദിച്ചു. ജിത്തു കാര്യങ്ങൾ പറഞ്ഞു. അവളുടെ വീട്ടിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അമ്മയും അനിയനും മാത്രമല്ലേ ഉള്ളൂ. അവർക്ക് യാതൊരു സമ്മതക്കുറവും ഉണ്ടാവില്ല. പക്ഷേ ഇവിടുത്തെ കാര്യം ആലോചിക്കുമ്പോഴാ പേടി. പേടിയുള്ളവരൊന്നും പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നിൽക്കരുത്. അജുവിൻ്റെ ആ വാക്കുകളിലെ ദേഷ്യം അവനെ നോക്കാതെ തന്നെ ജിത്തുവിന് മനസ്സിലായി. ഒരു കുടുംബം മൊത്തം എതിരെ നിർത്തിയിട്ട് എനിക്ക് ജയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ അജു? മോനെ, പാവം പിടിച്ചൊരു പെണ്ണിനെ പ്രേമിച്ച ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കൊടുത്തിട്ട് ഇപ്പൊ വേണ്ടാന്ന് നോക്കുന്നു നാറി. അജു പെട്ടെന്ന് അവന്റെ കഴുത്തിന് പിടിച്ചു. ജിത്തു ഇത്തിരി ബലം പിടിച്ചുകൊണ്ട് ആ കൈ എടുത്തു മാറ്റി. ഞാൻ പറഞ്ഞതിന് അങ്ങനെ അവളെ ഒഴിവാക്കുന്നതെന്നൊരു അർത്ഥമില്ല. എനിക്കതിന് പറ്റിയില്ല.
പക്ഷെ എല്ലാവരെയും എതിർത്തിട്ട് അതാലോചിക്കുമ്പോഴൊരു പേടി. നീ ആദ്യം ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കുക, എന്നിട്ട് ബാക്കി നോക്കാം. അജു അതും പറഞ്ഞുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. അവനൊപ്പം തന്നെ ജിത്തു. അല്ല, നിനക്ക് വേണ്ടേ ഈ വിവാഹവും ഭാര്യയൊന്നും? ഞാൻ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നീയാ, അത് കഴിഞ്ഞാൽ ലക്ഷ്യനൊക്കെ വരുന്നത്. ചിരിയോടെ ജിത്തു പറയുമ്പോൾ അജു ഒന്ന് പുച്ഛിച്ചു. ഭാര്യ, അങ്ങനെ ഒരാളെക്കുറിച്ച് എനിക്കൊരുപാട് സങ്കല്പങ്ങളുണ്ട്. പിന്നെ ഇതുപോലെ നരകത്തിലേക്ക് എന്തിനാ ഒരു പെണ്ണിനെ കൊണ്ടുവരുന്നത്? എന്നാ നിങ്ങൾ വേറെ വീടെടുത്ത് മാറണം, അല്ലാതെ കല്യാണം തന്നെ വേണ്ടെന്ന് നോക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നീ പോകുമ്പോൾ കൊണ്ടുപോകണം, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. എൻ്റെ പെണ്ണിനൊന്നും ഒരു വാക്കുകൊണ്ട് പോലും ഇവിടെയുള്ളവർ പറയുന്നത് എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകും എങ്ങോട്ടാണെങ്കിലും. സത്യം പറാജു, നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോടാ? എൻ്റെ പെണ്ണ് എന്ന അവൻ്റെ വിളിയും അവൻ്റെ വാക്കുകളും തന്നെയായിരുന്നു അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം. അജു തലചരിച്ച് അവനെ നോക്കി, പിന്നെ ഒന്ന് ചിരിച്ചു. ഇതുവരെ അങ്ങനെ ഒരാളെ കണ്ടിട്ടിട്ടില്ല. അജു പറയുമ്പോൾ ജിത്തു ഒന്ന് ചിരിച്ചു. വൈകാതെ കണ്ടു കിട്ടുന്നൊരു അർത്ഥമുള്ള പോലെ. എന്നാൽ നമുക്കൊന്ന് പുറത്ത് ചുറ്റിയടിച്ച് വരാം. അടുത്ത ആഴ്ച ഉത്സവമല്ലേ, അതിന് കുറച്ച് പരിപാടികളുണ്ട്. നീയുണ്ടോ? ഉം, നിൽക്ക്, ഞാനിതൊന്ന് മാറട്ടെ, നീ നടന്നോ. അജു ബാത്റൂമിൽ കയറിയതും ജിത്തു പുറത്തേക്ക് നടന്നു. അജു ഫ്രഷായി ഇറങ്ങി വരുമ്പോൾ ബെഡിൽ ലക്ഷ്മി ഇരിക്കുന്നുണ്ട്. ആ ഇരുത്തെന്തിനാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ജിത്തു ലക്ഷ്മിയെ നോക്കാൻ ഡ്രസ്സ് മാറാൻ തുടങ്ങി. അജു. ആ പറഞ്ഞു. അവരെ നോക്കാതെ തന്നെ അവൻ പറഞ്ഞു. ലക്ഷ്മി ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നീ അച്ഛനോടൊന്നും മിണ്ടിയില്ലല്ലോ. അച്ഛൻ എന്നോടൊന്നും മിണ്ടിയില്ലല്ലോ. ലക്ഷ്മിക്ക് ഉടനടി മറുപടിയും വന്നു. അവർ നിറഞ്ഞ കണ്ണുകൾ അമർത്തിയും തുടച്ചു. നീ വീണ്ടും പോവുകയാണോ? പോവാതെ പിന്നെ. അവൻ്റെ യാതൊരു കൂസലുമില്ലാതെയുള്ള വാക്കുകളിൽ അവരുടെ തേങ്ങലിത്തിരി ഉച്ചത്തിലായി. അജു ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് അവർക്കടുത്തേക്ക് വന്നു. അവരുടെ കണ്ണുകൾ തുടച്ചു കൊടുത്ത ശേഷം അവരെ അവൻ്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. ഞാനെന്തിനാ അമ്മയോട് നിൽക്കുന്നത്? എനിക്കിവിടെ നിൽക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കും. ഞാനിവിടെ നിൽക്കുന്ന കാലത്തോളം അമ്മയ്ക്കും അച്ഛനൊരു സമാധാനം ഉണ്ടാവില്ല. കണ്ണിൽ കാണുന്നതിനെതിരെ പ്രതികരിക്കുന്നത് എൻ്റെ മാറ്റാൻ പറ്റാത്തൊരു സ്വഭാവമാണ്. അത് വെച്ച് ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടിപ്പോവും. വെറുതെ എന്തിനാ? ഒക്കെ സമ്മതിച്ചു. ഒക്കത്തിന് നിനക്ക് നിൻ്റേതായ ന്യായങ്ങളുണ്ട്, അതെല്ലാം ശരിയുമാണ്. പക്ഷേ എനിക്കും ആഗ്രഹം കാണില്ലേ അച്ചു? ഞങ്ങൾക്ക് ആകെ ഒന്നല്ലേ ഉള്ളൂ. അത് ഞാൻ മരിക്കോളം ഞങ്ങളുടെ കൺമുമ്പിൽ തന്നെ വേണ്ടേ? അതിലെന്തൊരു തെറ്റ് പറയാനുള്ളത്? അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ട് അവരവൻ്റെ മുഖത്തേക്ക് നോക്കി. അജു അവരുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. പാവം, നിന്റെ വിവാഹം, നിന്റെ ഭാര്യ, മക്കൾ, അതൊക്കെയല്ലേ അജു ഇനി എൻ്റെ സ്വപ്നങ്ങൾ. അതൊന്നും ഒരു അമ്മയെന്ന നിലയ്ക്ക് എനിക്ക് ആഗ്രഹിക്കാൻ പറ്റില്ലേ? പറ്റും, പറ്റില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. വിവാഹത്തിനെ എതിർക്കുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് പറ്റിയ എൻ്റെ സങ്കല്പത്തിലുള്ള കുട്ടിയെ കണ്ട അവളുടെ സമ്മതം മാത്രം നോക്കി ഞാൻ കൂടെ കൂട്ടും. പക്ഷെ എനിക്ക് വേണ്ടേ? എനിക്ക് കാണണ്ടേ? നീ കൊണ്ടുപോയില്ലേ? ലക്ഷ്മി ഒന്ന് തേങ്ങി. ചെക്കനോട് പറഞ്ഞ് ജയിക്കാനാവില്ല, തോറ്റുപോകും. എന്തിനാ അമ്മ ഇപ്പം അതൊക്കെ പറയുന്നത്? എവിടെയോ കിടക്കുന്ന ഒരു പെൺകുട്ടി, അതിൻ്റെ പേരിൽ നമ്മളിപ്പോൾ തന്നെ അടികൂടിയാലോ? അവള് വരട്ടെ, അവൾ വന്നിട്ട് നമുക്ക് തല്ലുകൂടാം, പോരെ? ചിരിയോടാജു പറയുമ്പോൾ ലക്ഷ്മി ഒന്നും മിണ്ടാ അവനോട് പിണങ്ങി റൂമിൽ നിന്ന് പോയി. അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ എന്തിനാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് സമയം കളയുന്നത്? അതായിരുന്നു ലക്ഷ്മി ഒന്നും മിണ്ടാതെ പോയത്.
അജു ചിരിയോടെ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് മുടിയൊക്കെ ശരിയാക്കി ഫോൺ കയ്യിലെടുത്ത് പുറത്തേക്ക് നടന്നു. ജിത്തു അജു നേരെ പോയത് ഉത്സവം നടത്തുന്ന കമ്മിറ്റി ഓഫീസിലേക്കാണ്. അവിടെ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞിറങ്ങുമ്പോൾ ഉച്ചയായിരുന്നു. ഒപ്പം പഠിച്ചൊരു കൂട്ടുകാരനെയും കൂട്ടി വരുൺ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ കയറി. അവിടുന്ന് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് മൂന്നുപേരും മൊത്തം ഒന്ന് ചുറ്റിയടിച്ചു. എന്നാ ഞാൻ വിട്ടാലോ, എനിക്കെന്റെ പെണ്ണിനെ പോയി കൊണ്ടുവരണം, മൂന്നരക്ക് അവിടെ ക്ലാസ് കഴിയും. അതും പറഞ്ഞുകൊണ്ട് വരുൺ ബൈക്കിൽ കയറി. വരുണിൻ്റെ അമ്മക്ക് വയ്യാത്തതുകൊണ്ട് അവൻ്റെ വിവാഹം നേരത്തെ നടത്തിയിരുന്നു. ആ പെൺകുട്ടി പ്ലസ് ടു കഴിഞ്ഞ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കുകയാണ്. ഞാനും വീട് വേണം, എനിക്ക് ജാനുവിനൊന്ന് കാണണം. നീ എന്താ ചെയ്യുന്നത്, വീട്ടിൽ പോകുന്നുണ്ടോ? ജിത്തു ബൈക്കിൽ കയറി അജുവിനോട് ചോദിക്കുമ്പോൾ അവനൊന്നും മിണ്ടാതെ ബൈക്കിൽ കയറി. ജിത്തു അവനെ നോക്കിക്കൊണ്ട് വണ്ടി മുന്നോട്ടെടുത്ത്. അത് ചെന്ന് ജാനുവിൻ്റെ കോളേജിനടുത്തുള്ള ബസ് സ്റ്റോപ്പിലാണ്. ഒരു ചെറിയ ടൗൺ പോലെയുള്ള സ്ഥലമാണ് അവിടെ. നീ ഇവിടെ നിൽക്ക്, ഞാൻ അവിടെ നിന്ന് കണ്ട് സംസാരിച്ചിട്ട് വരാം. ജിത്തു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അജു ഫോണിൽ നോക്കി വണ്ടിയിൽ ചാരി നിന്നു. നന്ദിത! ആരോ ഉറക്കി ആ പേര് വിളിക്കുന്ന കേട്ടതും അജു ഫോണിൽ നിന്ന് കണ്ണുകൾ മാറ്റി ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. ഒപ്പം അവന്റെ ചുണ്ടുകൾ പതിയെ ഒന്ന് മൊഴിഞ്ഞു. നന്ദിത. ഒരു പെൺകുട്ടി കയ്യിലെന്തോ പിടിച്ചുകൊണ്ട് ആ പേര് ഉറക്കെ വിളിച്ചുകൊണ്ട് ഓടുമ്പോൾ ആ ഓടുന്നതിന് പുറകെ അവന്റെ കണ്ണുകളും പോയി. ആ പെൺകുട്ടി കയ്യിലുള്ള സാധനം നേരെ നീട്ടിയതും ഒരു വെളുത്ത കൈകൾ അത് വാങ്ങി. അജുവിന്റെ കണ്ണുകൾ ആ കൈകളിലേക്ക് പോയി. ചുവന്ന നെയിൽ പോളിഷിട്ട് മനോഹരമാക്കിയ ആ കൈകളിലേക്ക്. അവിടെ നിന്ന് ആ കണ്ണുകൾ ആ മുഖത്തേക്ക് പോയി. അജുവിന്റെ കണ്ണുകൾ വിടർന്നു. ആശിച്ചു നടന്ന് കൺമുമ്പിൽ കണ്ട പോലെ അവന്റെ കണ്ണുകൾ തുളുമ്പി. ഒരു ചിരിയോട് ആ കുട്ടിയോട് എന്തോ പറയുന്ന ആ ചുണ്ടുകളിൽ മാത്രമായി അവന്റെ കണ്ണുകൾ തറഞ്ഞു നിന്നു. മനോഹരമായ ആ ചിരി. അജു കണ്ണെടുക്കാതെ ആ ചിരിയിലേക്ക് മാത്രമായി നോക്കി. ഇളം വെയിലിൽ തുടുത്തു നിൽക്കുന്ന ഭംഗിയുള്ള മുഖം കണ്ണുകൾക്കടുപ്പിച്ച് എഴുതിയിട്ടുണ്ട്. നെറ്റിയിലൊരു വെള്ളക്കല്ല് പൊട്ടിയിട്ടിട്ടുണ്ട്. ഒരു യൂണിഫോമാണ് വേഷം. പാൻറ്റും ഷർട്ടും അതിനു മുകളിലൊരു കോട്ടും, അതാണ് വേഷം. കയ്യിലൊരു വാച്ചുണ്ട്, മറ്റേ കയ്യിലൊരു കൈച്ചെയിൻ. മുടി നല്ല ഭംഗിയിൽ കെട്ടിയൊതുക്കി വെച്ചിട്ടുണ്ട്. ആ കുട്ടിയോട് എന്തോ പറഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. അവൾ തിരിഞ്ഞതും അജുവിൻ്റെ കണ്ണുകൾ അരയോളം നിവർന്നു കിടക്കുന്ന മുടിയിലേക്ക് പോയി. അവൻ്റെ ചുണ്ടുകൾ അത്രമേൽ ഇഷ്ടത്തോടെയൊന്ന് വിടർന്നു. മനസ്സിലെ സങ്കല്പങ്ങളൊക്കെ കോർത്തിണക്കി ദൈവം അവനായി പറഞ്ഞുണ്ടാക്കിയ തുണ, നല്ല പാതി. അജു! പിന്നിൽ നിന്ന് ജിത്തു വിളിച്ചതും അജു പെട്ടെന്ന് അവനെ തിരിഞ്ഞു നോക്കി. ശേഷം അവൾ പോയ വഴിയെ നോക്കി. കാണാനില്ല. കണ്ണിൽ നിന്ന് മറഞ്ഞു പോയിരിക്കുന്നു. അജു ഒന്നും മിണ്ടാതെ ബൈക്കിൽ കയറിയിരുന്നു. കണ്ണിലും മനസ്സിലും ആ ചിരിക്കുന്ന മുഖമാണ്. ഹൃദയം പോലും ഇടിക്കുന്നത് നന്ദിത എന്ന പേരാണോ എന്ന് പോലും അവന് സംശയം തോന്നി. പോയാലോ? ജിത്തു പറഞ്ഞതും അജു ആ വഴിയെ നോക്കിയ ശേഷം വണ്ടി മുന്നോട്ടെടുത്തു. അവർ നേരെ പോയത് വീട്ടിലേക്കാണ്. വണ്ടി നിർത്തി ഹാളിലേക്ക് കയറുമ്പോൾ തന്നെ അജുവിൻ്റെ കണ്ണുകൾ രാവണിയിൽ പതിഞ്ഞു. സെറ്റിയിലിരിക്കുകയാണ് അവർ. അവരുടെ കാലിൻ്റെ ചുവട്ടിൽ തറയിലിരുന്ന് ഒരു തുണി കൊണ്ട് ലക്ഷ്മി ഒഴിയുന്നുണ്ട്. സേതും ഒരു പാത്രത്തിൽ ചുടുവെള്ളമുണ്ടാക്കി ലക്ഷ്മിക്ക് അടുത്തിരിക്കുന്ന പാത്രത്തിൽ കൊടുന്നൊഴിച്ചു. അജു അവരെ മൂന്നുപേരെയും നോക്കിക്കൊണ്ട് സെറ്റിലിരുന്ന് ടി വി കാണുന്ന പാർവതിയിലേക്കും പത്മാവതിയിലേക്കും പോയി. അതുവരെ നേരത്തെ കണ്ടവരുടെ ഓർമ്മകളിൽ മുഴുകിയിരുന്നവന്റെ കണ്ണുകളിൽ നിമിഷ നേരം കൊണ്ട് ദേഷ്യം നിറഞ്ഞു. അമ്മേ, സേതുമേ! ആ വീട് കുലുങ്ങി മറിയും വിധത്തിൽ അവന്റെ ശബ്ദം അവിടെ ഉയർന്നു. എല്ലാവരും അവനെ ഞെട്ടിക്കൊണ്ട് നോക്കി. ലക്ഷ്മിയും സേതുമേ അവനെ പകപ്പോടെ നോക്കി. നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഇവർക്ക് മരുമക്കളായിട്ടുള്ളൂ അല്ലല്ലോ, വേറെ രണ്ടെണ്ണം കൂടിയില്ലേ?
അവർക്കടുത്തേക്ക് വന്ന് നിലത്തിരിക്കുന്ന ലക്ഷ്മിയെ പിടിച്ചെണീപ്പിച്ചുകൊണ്ട് അവൻ രാവണിയെ നോക്കി ചോദിക്കുമ്പോൾ അവരവനെ ഒന്ന് തുറിച്ചു നോക്കി. എനിക്ക് നാല് മരുമക്കളുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ജോലിയൊന്നും അവർക്ക് ചെയ്ത് ശീലല്ല. അവരൊക്കെ അങ്ങനെ ജനിച്ചു വളർന്നവരാ. രാവണി അവനെ നോക്കി പുച്ഛത്തിൽ പറയുമ്പോൾ അജു ഒന്ന് ചിരിച്ചു. ശേഷം ലക്ഷ്മിയെയും സേതുവിനെയും നോക്കി. എത്ര കേട്ടാലും പഠിക്കരുത്. പിന്നെയും പിന്നെയും ഇവർ പറയുന്നതും കേട്ട് ഇവർക്ക് അടിമ പണി ചെയ്യണം കേട്ടോ. അവരോടുള്ള ദേഷ്യമായിരുന്നു അവന്റെ വാക്കുകളിൽ. രണ്ടുപേരും അവനെ നോക്കാൻ തലതാഴ്ത്തി നിന്നു. അവനെ നോക്കാനുള്ള ധൈര്യം അവർക്കില്ല. ചെയ്ത സേവനമൊക്കെ മതി, രണ്ടാളും അകത്തേക്ക് പോ, ബാക്കിയൊക്കെ തനിയെ ചെയ്യട്ടെ. കുഴഞ്ഞനങ്ങാൻ പറ്റാ കിടക്കുന്നല്ലോ, സ്വയം ചെയ്താ മതി. അവനത് പറഞ്ഞു. രണ്ടുപേരും കൈകളിലൊക്കെ അവിടെ ഇട്ട ശേഷം അകത്തേക്ക് നടന്നു. നിങ്ങൾക്ക് പണിയെടുക്കാൻ അവരും തലയിൽ വെച്ച് നടക്കാൻ ഇവരും അല്ലേ? അത് ഞാൻ ഈ വീട്ടിലുള്ളിടത്തോളം കാലം നടക്കില്ല. രാവണിയെയും സെറ്റിലിരുന്ന് അവനെ തുറിച്ചു നോക്കുന്ന രണ്ടെണ്ണത്തിനെയും നോക്കിക്കൊണ്ട് അവൻ മുകളിലേക്ക് നടന്നു. ആ പിന്നെ ഞാൻ അടുത്തെങ്ങും പോകുന്ന ആരും പ്രതീക്ഷിക്കണ്ട, കുറച്ചു കാലം ഇവിടൊക്കെ തന്നെ കാണും. സ്റ്റെപ്പ് കയറി തിരിഞ്ഞു നോക്കി അവനത് പറയുമ്പോൾ അവന്റെ മനസ്സിൽ അവളുടെ മുഖമായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ ഇട്ടെറിഞ്ഞു പോകാൻ പറ്റുമോ? പലതും ഇവിടെയല്ലേ. നാശം പിടിച്ച ചെക്കൻ വൈകാതെ പോകില്ലെന്നൊരാശ്വാസം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ എന്നാണാവോ പോണത്? അജു മുകളിലേക്ക് പോയതും രാവണി അവിടെ ഇരുന്ന് പിറുവിറുത്തു. അത് തന്നെയായിരുന്നു മറ്റേ രണ്ടെണ്ണത്തിന്റെ ഉള്ളിലും. അജു നേരെ പോയത് അവന്റെ മുറിയിലേക്കാണ്. താഴെ നടന്നതിന്റെ ദേഷ്യം മുഴുവനും അവന്റെ മുഖത്തുണ്ടായിരുന്നു. ഷർട്ടഴിച്ച് സെറ്റിയിലിട്ട് അവൻ ബെഡിലേക്ക് മലർന്നു കിടന്നു. രാവണിയോടും പത്മാവതിയോടും പാർവതിയോടുമൊക്കെയുള്ള ദേഷ്യം അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. ചെറുപ്പം മുതൽ കണ്ടുവളർന്ന ഇത് തന്നെയാണ് മരുമക്കളെ രണ്ടായിട്ട് കാണുന്ന മുത്തശ്ശിയുടെ സ്വഭാവം. മുത്തശ്ശിക്കെന്നും സഹോദരിമാരെ മാത്രമേ കണ്ണിൽ പിടിക്കൂ. ഇത്തിരി അധികമുള്ളിടത്തുനിന്ന് കയറി വന്നാണെന്ന പരിഗണന, അതാണ് അവരെ തലയിൽ കയറ്റി വെച്ച് നടക്കുന്നതിൻ്റെ കാരണം. ചെറുപ്പം തൊട്ടേ അത് മനസ്സിലാക്കി വളർന്നുകൊണ്ടാവും ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അതിനെ ശക്തമായി എതിർക്കും. അതുകൊണ്ട് തന്നെ മുത്തശ്ശിക്ക് പേരക്കുട്ടികൾ വെച്ച് തന്നെ ഒട്ടും കണ്ണിൽ പിടിക്കാത്തതും ഇങ്ങനെയുള്ള സാഹചര്യം തൻ്റെ മുന്നിൽ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാനുള്ളപ്പോൾ ഇങ്ങനെ, ഞാൻ പോയുള്ള അവസ്ഥ എന്താവുമെന്ന് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഇവിടെ എനിക്ക് പറ്റില്ല. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഇതൊരു കൂട്ടുകുടുംബമാണ്. എന്നാൽ അങ്ങനെയല്ല. പരസ്പരം സ്നേഹമോ വിശ്വാസമോ ഒന്നുമില്ലാത്തൊരു വീട് മാത്രമാണിത്. ഇവിടെ ശ്വാസം മുട്ടി ജീവിക്കുന്നതിലും നല്ലത് എങ്ങോട്ടെങ്കിലും പോകുന്നത് തന്നെയാണ്. പക്ഷേ ഇനിയിപ്പോൾ വേഗം ഒരു മടങ്ങിപ്പോക്ക് സാധ്യമല്ല. ചിന്തകൾക്കുള്ളിൽ അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. മനസ്സിലൊരുവളുടെ മുഖം തെളിമയോടെ നിറഞ്ഞു വന്നു. അവളെ ഒപ്പം കൂട്ടാതെ ഇനിയൊരു മടങ്ങിപ്പോക്ക് പറ്റില്ല. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഡോറിലാരോ തട്ടുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ജിത്തു കിടന്നിടത്തുനിന്ന് എഴുന്നേറ്റ് ഡോറ് തുറന്ന് മുന്നിലൊരു ചിരിയോടെ നിൽക്കുന്ന അജുവിനെ കണ്ട് അവനെ നെറ്റി വിളിഞ്ഞു. നീ ഇന്ന് പോണില്ലേ? അജു ചോദിച്ചതും ജിത്തുവൻ അടിമുടിയെ നോക്കി. മാറ്റി റെഡിയായി ലുക്കിലാണ് നിൽക്കുന്നത്. ജിത്തു ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. എങ്ങോട്ട്? ജിത്തു നെറ്റി വിളിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അജു അവന്റെ മുഖത്ത് നോക്കാതെ എങ്ങോട്ടോ നോക്കി നിന്നു. പറയടാ, എങ്ങോട്ട് പോകുന്ന കാര്യ? ജിത്തു വീണ്ടും ചോദിച്ചതും അജു മുഖമുയർത്തി അവനെ നോക്കി. അത് നീ ജാനുവിനെ കാണാൻ പോകുന്നില്ലേ? വേണോ വേണ്ടേ എന്ന മട്ടിൽ അജു പറയുമ്പോൾ ജിത്തു വായും തുറന്ന് അവനെ ഒന്ന് അടിമുടി നോക്കി. പിന്നെ ഒന്ന് തലകുടഞ്ഞു. ഞാൻ അവളെ കാണാൻ ദിവസമൊന്നും പോവാറില്ല, വല്ലാതെ കാണാൻ തോന്നുമ്പോൾ പോവാറേ ഉള്ളൂ. അല്ല, നിനക്കെന്താ ഇത്ര ശുഷ്കാന്തി? ജിത്തു അവനെ ചെരിഞ്ഞു നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.